നമ്മുടെ ശരീരത്തിന് പല ഭാഗങ്ങളിലായിട്ട് നീർക്കെട്ട് വരിക, മസിൽ ക്രാംസ് വരിക, സ്റ്റിഫ്നെസ് വരിക, അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ബോഡിയൊക്കെ സ്റ്റിഫായിരിക്കുക, അത് മാത്രമല്ലാതെ നമുക്ക് ജോയിൻസിലൊക്കെ വേദനകൾ വരിക, വാദസംബന്ധമായ പ്രശ്നങ്ങൾ, പൊണ്ണത്തടി, ഷുഗർ കണ്ടീഷൻസ് ഒക്കെ വരിക, ഇതൊക്കെ നമുക്ക് ചില ഭക്ഷണങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാക്കുന്ന ചില ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q1B health care. Anti inflammatory agents അല്ലെങ്കിൽ നീർക്കെട്ട് പോലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കഴിക്കേണ്ട ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് നമ്മൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡും നമ്മൾ പറയാറുണ്ട്. അപ്പം ഇൻഫ്ലമേഷൻ ഇൻഡ്യൂസ് ചെയ്യുന്ന കുറച്ച് ഭക്ഷണങ്ങളെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട് അതിൽ വരുന്നത് ഷുഗറാണ്, പഞ്ചസാര. നമുക്കറിയാം പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹാംഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ പറയും ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റിക് കണ്ടീഷനാണ് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതെന്ന്. അത് മാത്രമല്ല നമ്മുടെ സ്കിൻ ഹെൽത്തിന് മോശമാണത്. അതുപോലെ തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്തും അതുപോലെ നമുക്ക് ഏർലി ഏജിങ് ഒക്കെ ഉണ്ടാക്കാനൊരു കണ്ടീഷനാണ് ഈ ഷുഗർ എന്ന് പറയുന്നത്. ഷുഗർ നമ്മളൊരു 10 ദിവസത്തേക്ക് നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്കുണ്ടാവും. നമ്മൾ വെയിറ്റ് കുറയും, നമ്മുടെ സ്കിന്നൊക്കെ ഗ്ലോ ആവാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് പല ശരീരഭാഗങ്ങളിലും വേദനകളുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. നമുക്ക് എനർജി തരും, അതായത് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എനർജി നമുക്ക് തരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഷുഗർ നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് വഴി നമുക്ക് കിട്ടുന്നുണ്ട്. ഷുഗർ എന്ന് പറയുമ്പം പഞ്ചസാര മാത്രമല്ല, ഷുഗർ പ്രോഡക്ട്സ് ആയിട്ടുള്ള ജാഗരി, അതുപോലെ തന്നെ ചില പ്രോസസ്ഡ് ആയിട്ടുള്ള തേനുകളൊക്കെ വാങ്ങിക്കുമ്പോഴും കഴിക്കുമ്പോഴും നമുക്ക് ഇതുപോലുള്ള കണ്ടീഷൻസൊക്കെ വരാം. ഇത്തരം കണ്ടൻസിനകത്തൊക്കെ നമുക്ക് ഇൻഫ്ലമേറ്ററി ഏജൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് ബേക്കറി ഐറ്റംസിലും പ്രോസസ്ഡ് ആയിട്ടുള്ള ജ്യൂസുകളിലൊക്കെ ഇനോർഗാനിക് ആയിട്ടുള്ള സബ്സ്റ്റൻസുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ട് അതിലൊക്കെ കൂടുതലായിട്ടുള്ളത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്നൊരു കണ്ടന്റാണ്. ഇത് നമുക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒരുപാട് ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവുന്നുണ്ട്. അത് മാത്രമല്ല സ്ത്രീകളിലൊക്കെ ഒരുപാട് മെൻസ്ട്രൽ റിലേറ്റഡ് കംപ്ലയിൻസും ഇതുണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത്തരം ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് ഇങ്ങനൊരു കണ്ടീഷനിൽ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പ്രധാനമായിട്ട് ഈ ഷുഗർ നമ്മുടെ ഇൻഫ്ലമേറ്ററി മെസ്സഞ്ചേഴ്സിന്, അതായത് സൈറ്റോകൈൻസിനൊക്കെ ഒന്ന് ട്രിഗർ ചെയ്യും. നമ്മൾ ഓവറായിട്ട് ഇൻടേക്ക് ചെയ്യുമ്പം ഇങ്ങനെ സൈറ്റോകൈൻസിനെ ട്രിഗർ ചെയ്തിട്ട് അത് ഫർദർ നമുക്ക് ഡയബറ്റിസ് പോലുള്ള കണ്ടീഷൻസും വെയിറ്റ് ഇൻക്രീസ് ആവുന്നതും അതുപോലെ ഇങ്ങനത്തെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസൊക്കെ ധാരാളമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. രണ്ടാമത്തെ ഗ്രൂപ്പാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഫാറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു കണ്ടന്റാണ്. ഫാറ്റിനെ നമ്മൾ ജനറലി പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ സ്റ്റോർ ചെയ്തിട്ടുള്ള ഫോം ഓഫ് എനർജിയാണ് ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സ്റ്റാർവ് ചെയ്തിരിക്കുന്ന ഒരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഫാറ്റ് അത്യാവശ്യമാണ്. അതായത് നമുക്ക് എനർജി ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത് ഈ ഫാറ്റിനെയാണ്.
അപ്പം നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഫാറ്റ് അധികം ഇൻടേക്ക് ചെയ്യാത്തൊരു കണ്ടീഷൻ വരും. അപ്പോൾ ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് അൺഹെൽത്തി ആയിട്ടുള്ളൊരു കണ്ടന്റാണ്. പ്രധാനമായിട്ടും നമ്മൾ ഇൻടേക്ക് ചെയ്യേണ്ടത് ഗുഡ് ഫാറ്റാണ്. നമ്മൾ എക്സസ് ആയിട്ട് ഫാറ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ടോക്സിൻസ് അടിഞ്ഞു കൂടിയിട്ടുള്ളൊരു കണ്ടീഷനാണ് അത് മിമിക് ചെയ്യുന്നത്. ഇത് നമ്മുടെ ബോഡി സംഭവം അത് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ പോലെ ആയിരിക്കും അത് റെസ്പോൺസ് പുറത്തേക്ക് വിടുക. പ്രധാനമായിട്ട് ഇങ്ങനൊരു കണ്ടീഷൻ വരുന്നത് നമ്മൾ ആനിമൽ ഫാറ്റ് ധാരാളമായിട്ട് എടുക്കുമ്പോഴായിരിക്കും. അപ്പോൾ എക്സസ് ആയിട്ട് ഇത് കൂടുമ്പോൾ നമുക്ക് ടോക്സിൻസ് അക്യുമുലേറ്റ് ആയ പോലൊരു കണ്ടീഷനായിരിക്കും കണ്ടുവരുന്നത്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ട്രാൻസ് ഫാറ്റ് ആണ്. ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഗ്രൂപ്പ് ഓഫ് ഫാറ്റ് ആണ്. ഇതും നമുക്ക് നമ്മുടെ ശരീരത്തിന് കുറച്ച് ഹാംഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ്. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ലിവറിൽ ഫാറ്റ് അക്യുമുലേറ്റ് ആവുന്ന കണ്ടീഷനാണ്. ഇതും നമുക്ക് എക്സസ് ആയിട്ട് നമ്മൾ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് കണ്ടുവരാറുള്ളത്. ട്രാൻസ് ഫാറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നത് അത് ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനും അതുപോലെ തന്നെ ഭക്ഷണത്തിന് ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പൊതുവേ നമ്മൾ ട്രാൻസ് ഫാറ്റ് നമ്മുടെ ഫുഡിൽ ആഡ് ചെയ്യുന്നത്. ഇതുവഴി നമുക്ക് ഒരു ആർട്ടിഫിഷ്യൽ ഏജൻറ്റ് ആയതുകൊണ്ട് തന്നെ അതിലൊരു കെമിക്കൽ കോമ്പോസിഷൻ നമുക്ക് ബോഡിക്ക് ഒരു ടോക്സിക് എഫക്റ്റാണ് തരുന്നത്. ഈ ഒരു കണ്ടൻറ്റ് നമ്മൾ ഭക്ഷണത്തിൽ അധികമായി എടുക്കുന്നത് വഴി നമ്മുടെ ബ്ലഡ് വെസൽസിലൊക്കെ ഇങ്ങനെ ഫാറ്റ് അക്യുമുലേറ്റ് ആവുക അല്ലെങ്കിൽ ടോക്സിൻസ് ഒക്കെ അക്യുമുലേറ്റ് ആയിട്ട് നമുക്ക് ഹാർട്ട് അറ്റാക്ക് പോലെയോ അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസൊക്കെയാണ് ഫർദർ ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊരു അളവിൽ കൂടുതൽ നമ്മൾ ഒരിക്കലും കൺസ്യൂം ചെയ്യാൻ പാടില്ലാത്തൊരു കണ്ടൻറ്റാണ് ഈ ഗ്രൂപ്പ് ഓഫ് ഫാറ്റ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് ഇത് കൂടുതൽ കണ്ടുവരുന്നത് നമ്മുടെ ഡാൽഡ, അതുപോലെ തന്നെ നമ്മുടെ പിസയിലൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ് ഈ ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്ന കണ്ടൻറ്റ്. അടുത്ത ഗ്രൂപ്പ് ഓഫ് ഫുഡ് എന്ന് പറയുന്നത് ഒമേഗ 6 ഫാറ്റി ആസിഡ്സ് ആണ്. നമുക്കറിയാം ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത് നമുക്ക് എസെൻഷ്യൽ ആയിട്ടൊരു കണ്ടന്റാണ്. അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റ് ആണ്. ഒരുപാട് ഹെൽത്ത് കണ്ടീഷൻസിലൊക്കെ എല്ലാവരും എടുക്കുന്നൊരു കണ്ടന്റാണ് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒമേഗ 6 ഫാറ്റി ആസിഡ്സ് നമ്മൾ എക്സസായി ഇൻടേക്ക് ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാട് ഹാംഫുൾ ഇഫക്ട്സ് തരുന്നുണ്ട്. പ്രധാനമായിട്ട് നമുക്ക് ഒബേസിറ്റി പോലുള്ള കണ്ടീഷൻസ്, വാദസംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസൊക്കെ ഇത് ഉണ്ടാക്കാൻ ഒരു കാരണമാവുന്നുണ്ട്. ഇതൊരു ഇൻഫ്ലമേഷൻ ഇൻഡ്യൂസ് ചെയ്യുന്നൊരു ഏജൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഓയിൽസിലൊക്കെയാണ് ധാരാളമായിട്ട് കണ്ടുവരുന്നത്. അതായത് സൺഫ്ലവർ ഓയിൽ കണ്ടുവരുന്നുണ്ട്, പീനട്ട് ഓയിലൊക്കെ കണ്ടുവരുന്നുണ്ട് ഈ ഒരു കണ്ടൻറ്റ്. അതുപോലെ തന്നെ കോൺ ഓയിൽ, ചോളത്തിൻ്റെ ഓയിൽ, അതുപോലെ സാഫ്ലവർ ഓയിലൊക്കെയാണ് ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം കോമ്പൗണ്ട്സ് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് ഗുഡ്, അതായത് എസെൻഷ്യൽ ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സിൻ്റെ ഓയിൽസ് നമുക്ക് യൂസ് ചെയ്യാം. പ്രധാനമായിട്ട് നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, ഒലീവ് ഓയിൽസ് യൂസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ബോഡിക്ക് അത്രയും എസെൻഷ്യൽ ആയിട്ടുള്ള കണ്ടൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ഗുഡ് ഫാറ്റാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അടുത്ത ഗ്രൂപ്പ് എന്ന് പറയുന്നത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. പ്രധാനമായിട്ട് നമുക്കറിയാം നമ്മൾ മൈദയൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഒരുപാട് മൈദ വെച്ചിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇതിനെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ വീറ്റ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. മൈദ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിന് ഗുണങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല, എന്നാൽ ദോഷങ്ങൾ ഒരുപാടുണ്ട് താനും. അപ്പം നമ്മളതിനെ റീപ്ലേസ് ചെയ്തിട്ട് വീറ്റ് മാത്രമാക്കി യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഒന്നാണ് നമ്മൾ വെള്ള അരി ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ ബ്രൗൺ റൈസ് യൂസ് ചെയ്യാം. ബ്രൗൺ റൈസ് എന്ന് പറഞ്ഞാൽ തവിടുള്ള അരി. അതിൽ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഗട്ട് ഹെൽത്തിനൊക്കെ അത് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തിനെയും ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഫ്രീസ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഐറ്റംസിന് പകരം മാക്സിമം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിപ്പം ഈവൻ ഒരു വെജിറ്റബിൾ തൊട്ട് ഒരു കാര്യമാണെങ്കിൽ പോലും അങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്ത കണ്ടന്റാണ് മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്. സിമ്പിളായി പറയുകയാണെങ്കിൽ അജിനോമോട്ടോ എന്ന് പറയും. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഇത് അടങ്ങിയിട്ടുണ്ട്. അതുവഴി ഒരുപാട് അസുഖങ്ങൾ വരുന്നു എന്നുള്ളതും കുറേ റീസെൻറ്റ് സർവേസിലും റിസർച്ചിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അജിനോമോട്ടോ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസ് നമ്മൾ ബാൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എക്സസ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഒരുപാട് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഫാറ്റി ലിവർ ഉണ്ടാക്കും, ഒബേസിറ്റി ഉണ്ടാക്കും, അതുവഴി ക്യാൻസേഴ്സ് പോലുള്ള കണ്ടീഷൻസ് വരെ നമുക്ക് ഇതുപോലെ ഈ അജിനോമോട്ടോൻ്റെ എക്സസ് ആയിട്ടുള്ള യൂസ് കൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആർട്ടിഫിഷ്യലി പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചിലപ്പം ഫാസ്റ്റ് ഫുഡിൽ നിന്നായിരിക്കാം, അതും അല്ലെങ്കിൽ പാക്ഡ് ആയിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങൾ, അത് നമ്മൾ വീട്ടിൽ പോയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്ന ഭക്ഷണങ്ങളിലൊക്കെ ഇത് പൊതുവേ കണ്ടുവരാറുണ്ട്. അടുത്ത ഗ്രൂപ്പ് ഓഫ് ഫുഡ് എന്ന് പറയുന്നത് ഗ്ലൂട്ടൻ ആണ്. ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്നൊരു കണ്ടൻ്റാണ്. അതൊരു പ്രോട്ടീനാണ്. അതായത് ഗോതമ്പിലും ബാർലിയിലൊക്കെ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനാണ് നമ്മൾ ഗ്ലൂട്ടൻ എന്ന് പറയുന്നത്. ഇത് ചില ആൾക്കാരിലൊക്കെ ഭയങ്കര ഇൻടോളറൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഗ്ലൂട്ടൻ അലർജി ഒരുപാട് പേരിൽ കണ്ടുവരുന്നുണ്ട്. അത്തരം അസുഖങ്ങളെയാണ് നമ്മൾ സീലിയാക് കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അല്ലെങ്കിൽ IBS പോലുള്ള അവസ്ഥകളുള്ളത് ഈ ഒരു ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉള്ള ആൾക്കാരിലാണ്. പ്രധാനമായിട്ട് നമുക്ക് ഈ ഗോതമ്പൊക്കെ കഴിക്കുമ്പം വയറിന് വല്ലാത്ത വേദന, പുളിച്ച് കയറി വരുന്ന പോലെ നെഞ്ചെരിച്ചിൽ, അതുപോലെ ബേണിങ് സെൻസേഷൻസ് ഒക്കെ വരിക, പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ബർപ്പിംഗ് വരിക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് പൊതുവേ ഈ ഗ്ലൂട്ടൻ ഇൻടോളറൻസിൽ കാണാൻ പറ്റുന്നത്. അതുമാത്രമല്ല ഡയറിയ പോലെയും കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള കണ്ടീഷൻസൊക്കെ ഈ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉള്ള ആൾക്കാർ കാണാറുണ്ട്. ഇത് ചില ആൾക്കാരിൽ എക്സസ് ആയിട്ട് അലർജി ഉള്ളത് കൊണ്ട് തന്നെ അത്തരം ഭക്ഷണങ്ങൾ നമ്മൾ നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് ഇതുപോലെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് പ്രിവെൻറ്റ് ചെയ്യും. പ്രധാനമായിട്ട് ഇത് നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ വാൾസിനെയാണ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത്. ആ ഒരു ലൈനിങ്ങിനൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇത്തരം ഒരു കണ്ടീഷൻ വരുന്നത്. അടുത്ത ഗ്രൂപ്പ് എന്ന് പറയുന്നതാണ് അസ്പാർട്ടേം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ബേക്കറി ഐറ്റംസിലും അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്നൊരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറാണ്. അതായത് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് യൂസ് ചെയ്യുന്നൊരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറാണ് ഈ അസ്പാർട്ടേം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റ്ലി ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാക്കുകയാണ്. പ്രധാനമായിട്ട് ജോയിൻസിലാണ് ഇത് ഫസ്റ്റ്ലി പോയിട്ട് പ്രൈമറിലി പോയിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ എക്സസ് യൂസുകൾ നമുക്ക് RA പോലുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രധാനമായിട്ട് ഇത് കണ്ടുവരുന്നത് നമ്മുടെ ജ്യൂസസ്, അതായത് നമ്മൾ പാക്ഡ് ആയിട്ടുള്ള ജ്യൂസസ് ഒക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനകത്ത് കണ്ടുവരാറുണ്ട്, ബേക്കറി ഐറ്റംസിൽ കണ്ടുവരാറുണ്ട്. അങ്ങനെ പ്രോസസ്ഡ് ആയിട്ട് നമുക്ക് കിട്ടുന്നതിലെല്ലാം നമ്മൾ ആർട്ടിഫിഷ്യലി ആഡ് ചെയ്യുന്ന സ്വീറ്റ്നറാണ് ഈ ഒരു പിഗ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അടുത്ത ഗ്രൂപ്പ് അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആൽക്കഹോളാണ്. നമുക്കറിയാം എക്സസ് ആയിട്ട് നമ്മൾ ആൽക്കഹോൾ കഴിക്കുന്നത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനും നമ്മുടെ എൻറ്റയർ ബോഡിക്ക് തന്നെ ഒരുപാട് ഹാംഫുൾ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അപ്പം ഇത് ഡയറക്റ്റ്ലി പോയിട്ട് ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാക്കുന്നത് നമ്മുടെ ജോയിൻസിനും ഓർഗൻസിനും അതുപോലെ സെൽസിനൊക്കെയാണ്. അപ്പം നമ്മുടെ ഓരോ സെൽസിനെ വരെ അത് നശിപ്പിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ആക്ടിവേഷൻ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. പ്രധാനമായിട്ട് ഈ ആൽക്കഹോളിൽ അടങ്ങിയിരിക്കുന്ന അസറ്റാൽഡിഹൈഡ് എന്ന് പറയുന്ന ടോക്സിനാണ് ഇങ്ങനൊരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ നമുക്ക് ഉണ്ടാക്കുന്നത്. അതുവഴിയാണ് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസും സിറോസിസ്, ലിവർ സിറോസ് പോലുള്ള കണ്ടീഷൻസും ഒക്കെ പൊതുവെ ആൾക്കാരിൽ കണ്ടുവരുന്നത്. ഈ അസറ്റാൽഡിഹൈഡ് ലോങ് ടേം ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പം ഓർഗൻ ഫെയിലിയേഴ്സും അതുപോലുള്ള കണ്ടീഷൻസൊക്കെ കണ്ടുവരാറുണ്ട്. ഈ ഗ്രൂപ്പ് ഓഫ് ഭക്ഷണങ്ങൾ, അതായത് ഇത്രയും നമ്മൾ പറഞ്ഞ ഭക്ഷണ രീതികളൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലായി. അതായത് നമുക്ക് ഒരുപാട് RA പോലുള്ള കണ്ടീഷൻസും ഒബേസിറ്റി പോലുള്ള കണ്ടീഷൻസൊക്കെ ധാരാളമായിട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇത്രയും ഭക്ഷണങ്ങൾ നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പകരം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഇത്തരം കണ്ടീഷൻസിനൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.